എങ്ങനെയാണ് നിങ്ങളുടെ സ്കില്ലിനെ ഒരു ഡിജിറ്റൽ ബിസിനസ്സാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? എൻ്റെ പേര് Jayan പ്രഭാകർ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ സ്കില്ലിനെ ഒരു ഡിജിറ്റൽ ബിസിനസ്സാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? നമുക്കറിയാം, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളാണുള്ളത്. പാട്ട് പാടാൻ കഴിവുള്ള ആളുകളുണ്ട്, ഡാൻസ് കഴിക്കാൻ ഡാൻസ് ചെയ്യാൻ കഴിവുള്ള ആളുകളുണ്ട്, അല്ലെ പഠിപ്പിക്കാൻ കഴിവുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ സ്പോർട്സിൽ നല്ല കഴിവുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ വരയ്ക്കാൻ കഴിവുള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പാഷൻ ഏരിയ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഏരിയയെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ലിനെ എങ്ങനെയാണൊരു ഓൺലൈൻ ബിസിനസ്സാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നത്? അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഐഡിയ കിട്ടും. ഇപ്പം നിങ്ങൾ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡാൻസറാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡാൻസ് എന്ന് പറയുന്ന ആ കലയെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? നമുക്കറിയാം, ഡാൻസ് പല രീതിയിൽ യു ഉപയോഗിക്കും. ഡാൻസ് കൊണ്ട് ഉള്ള ഗുണങ്ങൾ നമുക്കറിയാം, വലിയ രീതിയിലുള്ള ഗുണങ്ങളുണ്ട്. പൊതുവെ പക്ഷേ ആളുകൾ ചെയ്യുന്നത് എന്താണ്? പൊതുവെ ഓഫ്ലൈനിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും പല ആളുകളും ചെയ്യുന്നത് എങ്ങനെ, ഡാൻസിൻ്റെ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യും. അദ്ദേഹം ഡാൻസർ ഡാൻസ് പഠിപ്പിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഓൺലൈനിലൂടെ അല്ല ഗൂഗിൾ മീറ്റിലൂടെയോ സൂമിലോ അല്ല മറ്റ് ആപ്ലിക്കേഷനിലൂടെയോ കുട്ടികൾക്ക് ഓൺലൈൻ ഡാൻസ് ക്ലാസ് കൊടുക്കും, അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് കൊടുക്കും, അല്ലേ? പക്ഷേ എന്നാൽ ഇവിടെ നമ്മൾ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ആ സിസ്റ്റത്തെ നൂറ് ശതമാനം ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആ ഒരു മേഖലയിലെ ഒരു പ്രോബ്ലത്തെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഇതിനെ ഒരു സൊല്യൂഷനാക്കി എടുക്കുക. ഇപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻ്റിൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ആരോഗ്യകരമായിട്ടുള്ള ജീവിതം നേടിയെടുക്കാനായിട്ട് ഡാൻസ് തെറാപ്പിയിലൂടെ എങ്ങനെ സാധിക്കും? ഓക്കെ, അതിനെ ഒരു സൊല്യൂഷനാക്കി എടുത്തു, ഡാൻസിനെ ഒരു സൊല്യൂഷനാക്കി എടുത്തു. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഹെൽത്തുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട്, കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ കഴിവിനെ ഒരു ഡിജിറ്റൽ ബിസിനസ്സായി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ആരോഗ്യകരമായ ഒരു ജീവിതശൈലി നേടിയെടുക്കാനായിട്ട് ഡാൻസ് തെറാപ്പിയിലൂടെ എങ്ങനെ സാധിക്കും? ഓക്കെ, ഇതുപോലെ തന്നെ ഒരു യോഗ യോഗയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ആരോഗ്യകരമായ ഒരു ജീവിതശൈലി കിട്ടാനായിട്ട് യോഗയിലൂടെ എങ്ങനെ സാധിക്കും? ത്രൂ യോഗ തെറാപ്പി, അല്ലെ യോഗ പോസ്റ്റേഴ്സ്, അല്ലെ യോഗ ഡെയിലി നിത്യം യോഗ ചെയ്യുന്നതിലൂടെ എങ്ങനെ യൗവനം നിലനിർത്താം, അല്ലെങ്കിൽ നിത്യം യോഗ ചെയ്യുന്നതിലൂടെ എങ്ങനെ ഇൻഡൈജഷൻ പ്രോബ്ലം ഒഴിവാക്കാം, പ്രോപ്പറായിട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്ന എങ്ങനെ ത്രൂ യോഗ തെറാപ്പി അല്ല യോഗ പോസ്റ്റേഴ്സ്. അപ്പോൾ ഈ രീതിയിൽ കണക്ട് ചെയ്തുകൊണ്ട് അതിനെ ഒരു സൊല്യൂഷനാക്കി എടുത്തുകൊണ്ട്, നിങ്ങളുടെ സ്കില്ലിനെ ഒരു സൊല്യൂഷനാക്കി എടുത്തുകൊണ്ട്, ഒരു പ്രോബ്ലത്തിനുള്ള മാർക്കറ്റിലുള്ള ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാക്കി എടുത്തുകൊണ്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കതിനെ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റായി കൺവേർട്ട് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ലാസിക്കൽ ഡാൻസിൻ്റെ ക്ലാസ് ക്ലാസ് തന്നെ നമുക്കറിയാം പല ഘട്ടങ്ങളിലൂടെയാണ്, ഒരുപാട് പഠിക്കാനുണ്ട് അല്ലേ. അതിനെ ഒരു കോഴ്സാക്കി നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം. ബേസിക് കോഴ്സ് അല്ലെങ്കിൽ അഡ്വാൻസ് കോഴ്സ്, അങ്ങനെ പല രീതിയിൽ നിങ്ങളത് നേരത്തെ തയ്യാറാക്കി റെക്കോർഡ് ചെയ്ത ക്ലാസ്സസ്, നിങ്ങൾ കുട്ടികൾക്ക് എടുക്കുന്ന ക്ലാസ്സസ് നേരത്തെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് അത് ഒരു ഡിജിറ്റൽ സ്കൂളാക്കി പബ്ലിഷ് ചെയ്യാവുന്നതാണ്. എൽ എം എൽ എം എസിൻ്റെ സഹായത്തോടെ, ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ ഓൺ സ്കൂൾ, നിങ്ങളുടെ ഡിജിറ്റൽ സ്കൂൾ ലോഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങളുടെ സ്റ്റുഡൻസിനെ ഇൻവൈറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ യോഗയിലും ചെയ്യാം, അല്ലെങ്കിൽ ആർട്സിൽ വരയ്ക്കുന്ന പെയിൻറ്റിങ്, അല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള കലാരൂപങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് തരത്തിലുള്ള കഴിവുകളാണെങ്കിലും ആ കഴിവിനെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട്, അതായത് നേരത്തെ തയ്യാറാക്കി റെക്കോർഡ് ചെയ്ത് അതിനൊരു ഡിജിറ്റൽ സ്കൂളാക്കി, നിങ്ങളുടെ സ്വന്തം ഡിജിറ്റൽ സ്കൂളാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ കംപ്ലീറ്റ് ബിസിനസ്സിനെ ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മൾ ഈ ഫിസിക്കലി ഇപ്പോൾ ഡാൻസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാട്ട് പഠിപ്പിക്കുമ്പോൾ അല്ലെ ആഴ്ചയിലായിരിക്കും ക്ലാസ്, അല്ലെ മാസത്തിലായിരിക്കും ക്ലാസ്സുകളുള്ളത് അല്ലേ. എല്ലാ എല്ലാ ആഴ്ചയിലും നിങ്ങൾ ക്ലാസ്സുകൾ എടുക്കേണ്ടി വരും. എന്നാൽ ഈ ഒരു ഡിജിറ്റൽ ബിസിനസ്സായി നിങ്ങൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റ തവണ ഈ ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. ഒറ്റ തവണ നിങ്ങളതിനെ ഒരു കോഴ്സായി കൺവേർട്ട് ചെയ്യാം കൺവേർട്ട് ചെയ്താൽ മതി. പിന്നീട് എന്താണ്, പിന്നീട് വരുന്ന സ്റ്റുഡൻസിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് സെഷൻസ് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ലൈവ് നമുക്കറിയാം, ലൈവ് ഡാൻസ് ക്ലാസ്സസ് അല്ലെങ്കിൽ ലൈവ് മ്യൂസിക് ക്ലാസ്സസ് ഓൺലൈനിൽ കൊടുക്കുന്നവരുണ്ട്. അവരെല്ലാ ആഴ്ചയിലും പാടുന്നു അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നു. ഈ സെയിം ഈ കാര്യം നിങ്ങൾക്ക് ഒറ്റ തവണ മാത്രം ചെയ്താൽ മതി. ഇതാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ആളുകളിലേക്ക് ആളുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അവർക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് സർവീസ് കൊടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പാസീവായിട്ടുള്ള ഒരു ഇൻകം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ഒരു ഈ സ്കില്ല് നിങ്ങൾക്ക് ഒരു ബിസിനസ്സായി കൺവേർട്ട് ചെയ്താലുള്ള ഗുണം ഇതാണ്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് ഡേ കാണാം. Thank you.